VSനെ യാത്രയാക്കുകയാണ് തലസ്ഥാനം. അദ്ദേഹത്തെ കാണാൻ ഇപ്പോൾ ആ വഴിയരികിൽ കാത്തു നിൽക്കുന്നവരുടെയൊക്കെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ തത്സമയം കാണുന്നത്. വിലാപയാത്ര പാളയം, കേശവദാസപുരം, ആറ്റിങ്ങൽ വഴിയാണ് കൊല്ലത്തേക്ക് കടക്കുന്നത്. കടമ്പാട്ടുകോണത്തേക്കാണത് കൊല്ലം ജില്ലയിൽ ആദ്യം പ്രവേശിക്കുന്നത്. വഴിയരികിലൊക്കെ പോയിന്റുകളിൽ ജനങ്ങൾക്ക് കാണാൻ അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ അവസരമുണ്ട്. KSRTCയുടെ പ്രത്യേകം തയ്യാറാക്കിയ ബസ്സിലാണൊരു അമ്മ അവസാനമായി VSനെ കാണാനെത്തിയതാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് VSനെ യാത്രയാക്കുന്നത്. എത്രയോ തലമുറകൾക്കാണ് vs Achuthanandan എന്ന നേതാവ് ഊർജം നൽകിയത് എന്നതൊക്കെ ഈ ദൃശ്യങ്ങളിൽ നിന്ന്, അവരുടെ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ നമ്മൾക്ക് മനസ്സിലാകും. ഇന്നലെ മുതൽ നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. VS അച്യുതാനന്ദന്റെ തലമുറ, അതിനപ്പുറ ശേഷം എത്രയോ എത്രയോ തലമുറകൾ, ഇനി വരാനിരിക്കുന്ന തലമുറകൾക്ക് കൂടി ഊർജം പകർന്നുകൊണ്ട് കടന്നു പോകുന്ന നേതാവ്, അതാണ് vs Achuthanandan. അദ്ദേഹത്തിന്റെ സമര പോരാട്ടങ്ങൾ, VS എന്ന രണ്ട് അക്ഷരം നൽകുന്നത് വലിയ ഊർജമാണ്. അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം അദ്ദേഹം നടത്തിയ സമരത്തിന്റെ ബാക്കിപത്രം കൂടിയാകുമ്പോൾ ഈ ഒരു പതിറ്റാണ്ടിലേറെ നീണ്ട, ഒരു നൂറ്റാണ്ടിലേറെ നീണ്ട ജീവിതം, അതിൽ 8 പതിറ്റാണ്ടും അദ്ദേഹത്തിന്റേത് സമര പോരാട്ടങ്ങളുടെ ജീവിതമായിരുന്നു. എന്നാൽ എത്രയെത്ര സമരങ്ങൾ നമുക്ക് എടുത്തു പറയാനുണ്ട്.